Vidyasagar Gurukulam school, Kondayur. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ.
ഗ്രാസ്വേ ഗ്രാമ്യ സംസ്കൃതി വേലൂരും കൊഗ്നിസന്റ് ഔട്ട്റീച്ചും സംയുക്തമായി ചിരിഗാമി എന്ന പേരിൽ കുട്ടികളുടെ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ അധ്യാപിക പി ഇന്ദുലേഖ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കിരാലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഗ്രോസ്വേ പ്രവർത്തകരും കൊഗ്നിസന്റ് ഔട്ട്റീച്ച് വാളണ്ടിയേഴ്സും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിലെ അധ്യാപിക പി ഇന്ദുലേഖ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഗ്രോസ്വേ പ്രസിഡന്റ് രാം പാണ്ഡെ അധ്യക്ഷത വഹിച്ചു. പി ടി എ പ്രസിഡന്റ് സഫ്ദർ ഹാഷ്മി ആശംസകൾ അർപ്പിച്ചു. ത്രീ ഡി പ്രിന്റിംഗ്, ചിത്രരചന, ഒറിഗാമി നിർമ്മാണം, ടാൻഗ്രാം തുടങ്ങി നിരവധി വിജ്ഞാന വിനോദ പ്രവർത്തനങ്ങളും വിവിധ തരം കളികളും നടന്നു. കൊഗ്നിസന്റ് ഔട്ട്റീച്ച് വാളണ്ടിയർ മനുരാജ് രാജാ മണികണ്ഠൻ, മേഘ്ന ശ്രീധർ, ഗ്രോസ്വേ സെക്രട്ടറി റിൻസി തോമസ്, ട്രഷറർ വിജിത വിജയ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumappetty.
You are watching V C V News.